ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഭയങ്കര ഒരു മടി തോന്നിയ ദിവസമാണ് എനിക്ക്. അപ്പം ഞാൻ ഉച്ചത്തേക്കുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കി, പെട്ടെന്നൊരു ഭക്ഷണമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഉച്ചയ്ക്ക് കറിയൊക്കെ വയ്ക്കാനുള്ള മടി കൊണ്ട് അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ ഇവിടെ കുറച്ച് തക്കാളി കൂടുതൽ മേടിച്ചു. അപ്പോൾ അത് ഞാനൊന്ന് നമ്മുടെ വഴറ്റി ഒരു തക്കാളി തൊക്കുണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയത് ഒരു ചട്ടിയിൽ കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം ഈ തക്കാളി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതാണിത്. ഇത് നമ്മൾ എണ്ണ തെളിയണ വരെയൊക്കെ വഴറ്റിക്കൊണ്ട് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് ദിവസം വച്ചിരിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് വെച്ചാൽ മതി. നമുക്ക് ആവശ്യം പോലെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്ന ചോറാണ്. ഇത് ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് പേർക്ക് ഉണ്ണാനുള്ള ചോറുണ്ടേ. ഇതിപ്പോൾ പൊന്നിയരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്നാല് ടേബിൾ സ്പൂണോളം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന ഈ തക്കാളിയുടെ തൊക്ക് ഇതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ചോറ് നന്നായിട്ടൊക്കെ കുഴച്ച് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഈ തക്കാളിയുടെ ഇതുമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ചേർത്ത് ഞാൻ നന്നായിട്ടൊക്കെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇതിനെ ഇത് ഇനി കുറച്ച് നേരം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നല്ലൊരു ചൂട് പിടിക്കണ വരെ ഇതിൽ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനി മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മുട്ട ബുർജി ഉണ്ടാക്കാം. അതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതില്ലെങ്കിലും ഇത് തനിയെ കഴിക്കാനും സ്വാദുള്ളതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഭയങ്കരമായിട്ട് കട്ടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദേ സ്പൂണിൽ ഒരു രണ്ട് സ്പൂൺ ഓളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഞാൻ കുറച്ച് ഒരു ഒരു സവാള തന്നെയുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുക്കാം.
ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കൊരു പകുതി തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ് മുട്ട ഇതുണ്ടാക്കാനൊക്കെ. ഇതിപ്പോൾ ഈ കൂട്ടത്തിൽ കാണിച്ചുകൊണ്ട് ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് ചൂടാക്കിയെടുക്കണം നന്നായിട്ട്, അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ട്. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്ന് മുട്ട ഒരു പാത്രത്തിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഈ മുട്ടയെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ സവാളയും തക്കാളി അതിനുള്ള ഉപ്പല്ലേ ഇട്ട് കൊടുത്തിരുന്നുള്ളൂ, അപ്പോൾ ഇത്തിരി കൂടി ഇട്ടതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ബുർജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ തക്കാളിയൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ മടി തോന്നുന്ന ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. രുചിയാണിത്, കഴിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.